ഞാൻ ജനിച്ച് വളർന്ന്, ഞാൻ പിച്ച വെച്ച് വളർന്ന ഒരു അമ്പത് വർഷത്തെ പഴക്കമുള്ള നമ്മുടെ കുടുംബ വീടാണിത്. ഈ വീട്ടിൽ ഞാൻ ജനിച്ച് വളർന്നപ്പോൾ എൻ്റെ വാപ്പാപ്പ ഉണ്ടായിരുന്നു. ഇപ്പോൾ വാപ്പാപ്പ ഇല്ല. അത് ആലോചിക്കുമ്പോൾ എനിക്ക് ഒത്തിരി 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 സങ്കടമുണ്ട്. ഇനി ഞാൻ കൂടുതൽ പറയണില്ല. ഈ വരുന്ന സർവ്വസ്വത്തിൻ്റെയും അധിപയാണിത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇതാ പ്രശ്നം, ഉറുമ്പ് കടിക്കും, ഉറുമ്പ് കടിക്കുന്നു. Come on come on. ഞാൻ ചെറുതിലേ മുതൽ ഏതാണ്ട് എനിക്ക് തോന്നുന്ന ഒരു പത്ത് പതിനാല് വയസ്സ് വരെ കിടന്നുറങ്ങിയതും ഇവിടത്തെ കട്ടിലാണ്. ഇപ്പോഴും ഓർമ്മയുണ്ട്, നമ്മൾ ചോറ് അല്ലെ, അമ്മ ചോറിൻ്റെ കലം ഇവിടെ ഇവിടെ ചോറ് വെച്ചിട്ട് കലം ഇവിടെ ഇങ്ങനെ ചരിച്ച് വെച്ചിരിക്കും. ഇപ്പോഴത്തെ വീടുകളിൽ ഒന്നും ഇല്ലാത്തൊരു സംഭവമാണ് ഈ ടോയ്ലറ്റ് എന്ന് വെച്ചാൽ. എനിക്ക് പണ്ട് മുതലേ ഒരു പേടി സ്വപ്നമാണ്. ഇന്ന് വരെ ഇതിനെ മലർത്തി ഞാൻ കണ്ടിട്ടില്ല. അയ്യോ, ഇതൊക്കെ പാപ്പ, ഇതൊക്കെ ഇപ്പൊ ടൈൽസ് ഇട്ടത്. ഞാൻ എവിടെ നിന്നാണ് വന്നതെന്ന് ആർക്കും അറിയില്ല. അധികാരത്തിന്റെ ഈ ചാവി ഇപ്പതേ. ഹായ്, അൻസിഫാണേ. അപ്പം ഒത്തിരി പേര് ഹോം ടൂർ വീഡിയോസൊക്കെ ചെയ്ത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇന്ന് ഞാനൊരു സ്പെഷ്യൽ ഹോം ടൂർ ചെയ്യുകയാണ്. സ്പെഷ്യൽ ഹോം ടൂർ മീൻസ് ഇപ്പോൾ ഞാൻ താമസിക്കുന്ന വീട്ടിലല്ല ഞാനിപ്പം നിൽക്കുന്നത്. Because എൻ്റെ കുടുംബ വീട്ടിൻ്റെ ഫ്രണ്ടിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഏതാണ്ട് ഒരു I think seven or eight years ആയി ഇവിടെ നിന്നും നമ്മൾ സിറ്റിയിലോട്ട് പോയിട്ട്. ഇത് വന്നിട്ട് ട്രിവാൻഡ്രത്തെ വിതുര പേപ്പാറ എന്ന് പറയുന്ന അങ്ങോട്ട് പോകുന്നൊരു ഭാഗത്താണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഒരു ട്വൻറ്റി ഫൈവ് സെൻറ്റ് അത്ര പണ്ടത്തെ കുടുംബ വീടല്ലേ, അപ്പം അത്രയും വലിയ, ഇപ്പോഴൊക്കെ അല്ലേ നമ്മൾ അഞ്ച് സെൻറ്റിലോ ആറ് സെൻറ്റിലൊക്കെ താമസിക്കുന്നത്. അപ്പം പണ്ട് പണ്ടൊക്കെ ഇതുപോലെ വലിയ വീട്ടിലാണ് നമ്മൾ താമസിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോഴേ ഇങ്ങോട്ടൊരു ആവശ്യത്തിന് വരേണ്ടതായിട്ട് വന്നു. അപ്പോൾ പണ്ട് ഓടായിരുന്നു, ഇത് ഫുൾ ഓടായിരുന്നു. ഇതിപ്പം ഒരു എനിക്ക് തോന്നുന്നു രണ്ട് മൂന്ന് ഇയർ ആയിട്ടുണ്ട് ഇത് മൊത്തം എന്താ ഷീ ഇത് ഇട്ട് മാറ്റിയിട്ട്. ഇവിടെ റെന്റിന് കൊടുത്തൊക്കെയായിരുന്നു. അപ്പോൾ ഇന്നലെ എന്തോ ഭാഗ്യത്തിന് റെന്റ് ഒഴിഞ്ഞു. അപ്പോൾ ചിലപ്പോൾ വീട് തുറന്നകത്തോട്ട് കയറാം. കമോൺ, ചെരുപ്പ് ഇവിടെ ഊരിയിടാം, അല്ലെങ്കിൽ വെള്ളമായിരിക്കും. അപ്പോൾ കയറുമ്പോൾ തന്നെ ഫസ്റ്റ് പണ്ട് സിറ്റ് ഔട്ട് എന്നൊന്നും പറയാനൊന്നും പറ്റത്തില്ല. പണ്ടെന്താ എറാവ് എറാവെന്ന് പറയും. എന്തോ അപ്പൊ ഇതിനെന്തോ പറയുന്നത് വരാന്ത. അതെ, വരാന്തയാണിത്. ഇവിടെ വരാ കാരണം ഇവിടെ വീടിനകത്ത് ഇപ്പൊ ഒന്നുമില്ല, സംഭവം ഒന്നുമില്ല. ഇതിനകത്ത് ഈ വരാന്തയിൽ വരുന്നതിന് തന്നെ ഒരു മോട്ടർ അടിക്കാനുള്ള ഒരു നമ്മുടെ വെള്ളം അടിക്കത്തില്ലേ അതിൻ്റെ ഇതിനകത്ത് മാത്രമേ ഉള്ളൂ. പിന്നെ ഇവിടെ വരുന്നത് അകത്തോട്ട് ഒരു ഫസ്റ്റ് റൂമാണ്. പണ്ടൊക്കെ വീടുകളിലെ വലിയ റൂമുകളായിരിക്കും, ഇത് അങ്ങനത്തെ റൂമാണ്. അതാണ് ഇതാണ് നമ്മുടെ ഈ വീട്ടിലെ ഏറ്റവും വലിയ റൂം. ഈ വീട്ടിലെ ഏറ്റവും വലിയ റൂമാണിത്. നമ്മൾ താമസിച്ചുകൊണ്ടിരുന്നപ്പം ഈ റൂമിനകത്ത് ഇവിടെ ഇവിടെ ടി വി വെക്കുമായിരുന്നു, ഇവിടെ ഒരു ടേബിൾ ഇട്ടിട്ട് ഇവിടെ ടി വി വെക്കുമായിരുന്നു, ഇവിടെ ഒരു ബെഡ് ഉണ്ടായിരുന്നു. ഇത് കണ്ടിട്ടുണ്ട്. ഇത് ഇപ്പോഴത്തെ വീട്ടിലൊന്നും ഇല്ല ഫ്യൂസ്. പണ്ട് ഇതിങ്ങനെ ഉരുമ കറണ്ട് കട്ടാവും. ഇതൊക്കെ പണ്ടത്തെ പണ്ട് ചോറ് വയ്ക്കുന്ന മൺചട്ടികളാണ്. ഇപ്പൊ ഇതൊന്നും കാണാൻ പോലും ഇല്ല. ഇത് ഇതൊന്ന് താഴോട്ട് കാണിച്ചേ.
ടേപ്പ് റെക്കോർഡറാണ്, ടേപ്പ് റെക്കോർഡർ. പണ്ട് നമ്മൾ ഇതൊക്കെ യൂസ് ചെയ്തുകൊണ്ടിരുന്ന സാധനം, ഇതിന് രണ്ട് സ്പീക്കറൊക്കെ ഉണ്ടായിരുന്നു, എല്ലാം ഇളക്കി മാറ്റി. കുടം, ഇതൊന്നും ഇപ്പം ഈ ഇപ്പോഴത്തെ ജനറേഷന് കാണാനോ ചിന്തിക്കാനോ പോലും പറ്റാത്ത സാധനങ്ങളാണ്. ഇനി അടുത്ത് ഇത് തുറന്ന് നോക്കാം. ഓക്കേ, അപ്പൊ ഇതാണ് പണ്ട് ഇതിനെ ഇടനാഴി എന്നാണ് പറയുന്നത്. പണ്ട് ഇങ്ങനെ ഇടനാഴി അങ്ങ് അറ്റം വരെ ഉണ്ട്. ഇടനാഴിയിലോട്ട് വരുമ്പോൾ ഫസ്റ്റ് ഇവിടെ ഇങ്ങനെ ഒരു റൂമുണ്ട്. ഈ റൂം നമുക്ക് തുറന്ന് നോക്കാം. ഓഹ്, ലൈറ്റൊക്കെ ഉണ്ടാന്തോ? അയ്യോ, മൊത്തം ഇരുട്ടാണ്. ഇതൊക്കെ തുറന്ന് നോക്കട്ടെ. ഇതൊരു റൂമാണ്. ഇതൊരു വളരെ ചെറിയൊരു റൂമാണ്. വളരെ ഇത് നമ്മൾ പണ്ട് താമസിച്ചുകൊണ്ടിരുന്നത് വാപ്പച്ചിയുടെ അമ്മച്ചിയുടെ റൂമാണ്. നമ്മളെല്ലാവരും ഈ റൂമിലായിരുന്നു കിടന്നുകൊണ്ടിരുന്നതെല്ലാം ഈ റൂമിലാണ്. സൂം ഔട്ട് ആണോ എപ്പോഴും? സൂം ഔട്ട് ആണല്ലോ. അപ്പോൾ ഇതിവിടെ വരുന്നത് നമ്മുടെ പണ്ടത്തെ ഇതിൻ്റെ കൂടെ ചേർന്നിട്ടുള്ള ഒരു അലമാര. ഇതിനകത്തൊന്നും ഒന്നുമില്ല, ഒന്നുമില്ല. ഇതിനകത്ത് നമ്മൾ തുണിയൊക്കെ വെച്ചുകൊണ്ടിരുന്നായിരുന്നു. ഇതിപ്പം റെന്റിന് കൊടുത്തിരിക്കുകയാണ് ഈ വീട്. Okay, come on. അപ്പൊ ഈ റൂം കഴിഞ്ഞു. ഇതിന്റെയൊക്കെ മുകൾ ഭാഗത്ത് കണ്ടോ, ഒരു നിലയും കൂടെ കെട്ടാനുള്ള സ്ഥലമുണ്ട്. പക്ഷേ ഇതൊക്കെ പണ്ട് ഓടിട്ടിരുന്നതാണ്.
രാവിലെ കുരങ്ങങ്ങൾ വന്നിട്ട് പോയി.
കൊരങ്ങനോ?
അഞ്ച് കുരങ്ങൻ.
ഇനി അടുത്ത് വരുന്നത് ഈ റൂമാണ്. ആ, ഇതാണ് ഓർമ്മകൾ തിങ്ങി നിൽക്കുന്ന മറ്റൊരു റൂം. ഓക്കെ, അപ്പോ ഇതാണ് വാപ്പാപ്പാടെയും വാപ്പുമാടെയും റൂം. ഈ ഏറ്റവും കൂടുതൽ സാധനങ്ങൾ ഉണ്ടായിരുന്ന ഈ റൂമിനകത്തായിരുന്നു. ഇവിടെ ഒരു കട്ടിലുണ്ടായിരുന്നു. ഞാൻ ചെറുതിലേ മുതൽ ഏതാണ്ട് എനിക്ക് തോന്നുന്ന ഒരു പത്ത് പതിനാല് വയസ്സ് വരെ കിടന്നുറങ്ങിയതും ഇവിടത്തെ കട്ടിലാണ്. ഈ ഈ ഇതുപോലത്തെ ഒരു ഈ കട്ടിലല്ല, ഇവിടെ വേറൊരു കട്ടിലുണ്ടായിരുന്നു. ആ കട്ടിൽ ഈ സൈഡിലാണ് ഞാൻ കിടന്നുറങ്ങിക്കൊണ്ടിരുന്നത്. വാപ്പാപ്പ ഇവിടെ ഉണ്ടായിരുന്നു. വാപ്പാപ്പ മരിച്ചുപോയി, അഞ്ച് മാസമായി. ഇവിടെ ഒരു അലമാര ഉണ്ടായിരുന്നു. ഇവിടെ നമുക്ക് നിസ്കരിക്കാനുള്ള സ്പേസ് ഉണ്ടായിരുന്നു. ഇവിടെ ഒരു കട്ടിലും കൂടെ, രണ്ട് കട്ടിലുണ്ടായിരുന്നു ഈ റൂമിൽ. ഇവിടെ ഒരു കട്ടിലുണ്ടായിരുന്നു. ഇവിടെ നിന്നൊരു അയ, ട്രിവാൻഡ്രത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ അശ കെട്ടിയിട്ടിട്ടുണ്ടായിരുന്നു നിറച്ച് തുണിയിടാനായിട്ട്. അപ്പൊ ഇതും ഒരു വലിയ റൂമാണ്. ഈ റൂമും ഞാൻ നേരത്തെ ഫസ്റ്റ് കാണിച്ച റൂമില്ലേ, ആ റൂം കൂടെ വലിയൊരു റൂമായിരുന്നു. പിന്നെ ഇത് ഇപ്പൊ രണ്ടെണ്ണം ആക്കിയതാണ് കുറേ നാൾ കഴിഞ്ഞിട്ട്.
അതാണ് അല്ല ലൈറ്റ് അണച്ച് കതവാണ്.
ഓക്കെ, ഇനി അടുത്ത് വരുന്നത് ഇവിടെയാണ്. ഇവിടെ വന്നിട്ട് നമ്മുടെ ഇതെന്താ പറയുക, വർക്ക് ഏരിയ അല്ലേ? ഇതാണ് വർക്ക് ഏരിയ. വർക്ക് ഏരിയ എന്ന് തുറന്നു കഴിഞ്ഞാൽ വീടിന്റെ പിന്നാമ്പുറമാണ്. ഇത് വർക്ക് ഏരിയ. ഇവിടെ എന്നാണ് എന്തെങ്കിലുമൊക്കെ ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് കാണിച്ചേ വർക്ക് ഏരിയ വരുന്നത്. ഈ ഈ മേശ ഇവിടെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇവിടെയാണ് ഈ മേശ ഇട്ടുകൊണ്ടിരുന്നത്. അവിടെ ഇങ്ങോട്ട് കാണിക്കേ, ഇവിടെ ഒരു സ്റ്റൗ വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ അടിയിലാണ് നമ്മൾ ഗ്യാസ് കുറ്റിയൊക്കെ വെക്കുന്നത്. ഇനി ഇപ്പോഴത്തെ വീടുകളിൽ ഒന്നും ഇല്ലാത്തൊരു സംഭവമാണ് സ്റ്റോർ റൂം. പണ്ടത്തെ വീടുകളിൽ ഉണ്ടായിരുന്ന ഒരു സാധനമാണ് സ്റ്റോർ റൂം. ഇപ്പോഴത്തെ വീടുകളിൽ വെക്കുന്ന വീടുകളിലൊന്നും കാണത്തില്ല സ്റ്റോർ റൂം. ഇതാണ് സ്റ്റോർ റൂം.
സ്റ്റോർ റൂം കണ്ടോ, ഇങ്ങനെ ഇതാണ് നമ്മുടെ സ്റ്റോർ റൂം. ഇങ്ങനെ നിര ഇഷ്ടം പോലെ സാധനങ്ങൾ, അതായത് നമ്മുടെ കിച്ചണിലത്തേക്കുള്ള സാധനങ്ങളുണ്ടല്ലോ, ഫുൾ ഇതിനകത്തായിരുന്നു സ്റ്റോർ ചെയ്ത് വെക്കുന്നത്. ഓരോരോ സാധനങ്ങൾ ഫുള്ള് സ്റ്റോർ ചെയ്ത് വെക്കും. ഇവിടെയൊക്കെയാണ് നമ്മുടെ മിക്സിയും കാര്യങ്ങളൊക്കെ വെക്കുന്നത്. എല്ലാം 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 ഇതിനകത്താണ്, സ്റ്റോർ റൂമിലാണ് ഫുൾ സംഭവം. പിന്നെ ഈ സ്റ്റോർ റൂമിൻ്റെ കൂടെ ചേർന്ന് ഒരു വാഷ്റൂം ഇതിനകത്ത് വരുന്നുണ്ട്. പണ്ടത്തെ വാഷ്റൂമാണ്, പണ്ട് ഒരു ബാത്റൂം, ഒരു ടോയ്ലറ്റ് വരുന്നുണ്ട് ഇതിനകത്ത്. ഈ ഒരൊറ്റ വീടിനകത്തുള്ള ഒരൊറ്റ ടോയ്ലറ്റേ ഉള്ളൂ, അത് ഈ ഒരു ടോയ്ലറ്റാണ് ഈ സ്റ്റോർ റൂമിൻ്റെ കൂടെ ചേർന്നിട്ടുള്ളത്.
കുളിമുറിയും
ഇനി ഇതിനകത്ത് ബാക്കിയുള്ളത് നമ്മുടെ കിച്ചണാണ്.
അതിനാടാ തുറ തുറ
അടയ്ക്കാം, അത് അടയ്ക്കാം, നിൽക്ക്. ഇനി അടുത്ത് നമ്മുടെ ഈ ഒരു കിച്ചൺ. അയ്യോ, ഇതൊക്കെ പാപ്പ, ഇതൊക്കെ ഇപ്പൊ ടൈൽസ് ഇട്ടത്
ഒരു വാപ്പാ എടുത്ത് ഒരു വാപ്പാ കൊള്ളാൻ വേണ്ടി വന്നു പൈസയൊക്കെ അവിടെ നിന്ന് എടുത്തോണ്ട് വന്നിട്ട്.
ഞാൻ കണ്ടിട്ടേ ഇല്ല. അടിപൊളിയില്ല, അടിപൊളിയാക്കിയല്ലേ അതിന്.
ഓ
ഞാൻ താമസിക്കുമ്പോ ഇവിടെന്നേ എല്ലാം ഇതുപോലെ ഇരുന്നത്.
പൊട്ടി കിടന്നെല്ലാം ശരിയാക്കി.
അടിപൊളി. ആ ഇവിടെ ഇതാണ് നമ്മുടെ കിച്ചൺ.
അടുപ്പ് നല്ല അടുപ്പ്,
അടുപ്പ്, പണ്ടത്തെ അടുപ്പുകളാണ്, പണ്ടത്തെ അടുപ്പ്.
നല്ല അടുപ്പ്.
ഇവിടെ അമ്മി. ഇതിന്റെ കുഴവി എന്ത് ചെയ്ത്?
എന്താ അവിടെ നോക്ക് തറയില്?
കുഴവിയില്ലല്ലോ.
അയ്യോ, ഇതാണ്ടിരിക്കണം.
ആ കുഴവി അവിടെ ഉണ്ട്. ഇതാണ് ഇവിടെ നമ്മൾ ഫുഡ് ഇങ്ങനെ ഉണ്ടാക്കുന്നതാണ്. നമ്മുടെ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, നമ്മൾ ചോറ് അല്ലെ, അമ്മ ചോറിന്റെ കലം ഇവിടെ ഇവിടെ ചോറ് വെച്ചിട്ട് കലം ഇവിടെ ഇങ്ങനെ ചരിച്ച് വെച്ചിരിക്കും. ഇത് നമ്മുടെ വാഷ് ബേസിൻ. പിന്നെന്താ ഇവിടെ ഇവിടെ ഇങ്ങനെ ഈ അടയാളമൊക്കെ ഉണ്ട്, ഇതിങ്ങനെ കറണ്ടികൾ ഇങ്ങനെ തൂക്കിയിടുന്നതായിരുന്നു. ഇവിടെ ഒരു ചിരവ ഉണ്ടായിരുന്നു ഫിക്സ്ഡ് ആയിട്ടുള്ള. പിന്നെ ഇവിടെ കുറച്ച് അത്യാവശ്യ സാധനങ്ങളൊക്കെ വെക്കുന്ന, കിച്ചണിലത്തേക്കുള്ള സാധനങ്ങൾ വെക്കുന്ന. പിന്നെ അന്ന് മുതൽ ഇങ്ങോട്ട് വന്നേ, അന്ന് മുതലേ ഇവിടെ ചെയർ അല്ല ചെയർ അല്ലല്ല, ഇവിടെ ഒരു കട്ടിലിട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോഴത്തെ അപ്പുറത്തെ റൂമിലൊരു കട്ടിലിടുന്നില്ല, ആ കട്ടിൽ ഇവിടെയാണ് കിടന്നത്. അതിൻ്റെ അതിൻ്റെ പുറത്തായിരുന്നു കുറേ എന്താ ചട്ടിയും കലവും പാത്രങ്ങളൊക്കെ പറക്കി വെച്ചോണ്ടിരുന്നത്. പിന്നെ ഇതിനകത്ത് ഇതിൻ്റെ അടിയിലായിരുന്നു വിറകുകൾ സ്റ്റോർ ചെയ്തുകൊണ്ടിരുന്നത്. വിറകുകൾ പണ്ടിങ്ങനെയാണ് സ്റ്റോർ ചെയ്തുകൊണ്ടിരുന്നത്.
കീറി പറക്കിയൊക്കെ ചോറൊക്കെ അതിൻ്റെ അടിയിൽ കൊണ്ട്.
ആ അതെ അതെ. അപ്പം ഇത്രയാണ് വീടിനകത്തെ കാഴ്ചകൾ. ഈ പുറത്തുണ്ട്, പുറത്ത് ഞാൻ കാണിച്ചു തരാം. നമുക്ക് വന്ന വഴി തന്നെ തിരിച്ചു പോവാം. കമോൺ. അപ്പം ഇതാണ്, ഇവിടെയാണ് ഞാൻ ജനിച്ച് വളർന്ന വീടാണ്. ഞാൻ ജനിച്ച് വളർന്ന എൻ്റെ കുടുംബ വീടാണ്. നമുക്കിനി പുറത്തിറങ്ങിയിട്ട് പുറത്തെന്താ സംഭവം എന്ന് കൂടെ നോക്കാവേ. കമോൺ. ഇത് വീട്ടിനകത്ത് നമ്മളിപ്പോൾ ഇറങ്ങിയതാണ്. പുറത്തുനിന്ന് ഇവിടെയൊക്കെ ഞാൻ പണ്ട് ഒരുപാട് കുളം കുത്തി കളിച്ചിട്ടുള്ള സ്ഥലങ്ങളാണ്, ചെറുതിലെ കുഞ്ഞിലെ. ഇവിടെയൊക്കെ ഒത്തിരി മരങ്ങളും കാര്യങ്ങളും ചെടികളും ഒക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെയൊക്കെ ഇപ്പോഴാണ് ഇപ്പോഴായിട്ട് നമ്മൾ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ പോയതിന് ശേഷമാണ് ഇവിടെ എല്ലാം അടച്ചത്. ഇവിടെയൊക്കെ വാ വാഴകള്, പിന്നെ ചേമ്പ്, പിന്നെ എന്തുട്ടാ മരിച്ചിനി, ഇതെല്ലാം ഇവിടെ നട്ട് പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇതൊരു പുളിഞ്ചി മരമാണ്. നമ്മുടെ നാട്ടിൽ ഇങ്ങോട്ട് കാണിച്ചേ, കാണിച്ചേ, നമ്മുടെ നാട്ടിൽ ഇതിന് പുളിഞ്ചിക്ക മരം എന്നാണ് പറയുന്നത്. പുളിഞ്ചി മരം. എന്തോ ശബ്ദം കേൾക്കുന്നുണ്ട്. പുളിഞ്ചി മരം. നിങ്ങളുടെയൊക്കെ നാട്ടിൽ എന്താണ്, എറണാകുളത്ത് എന്താ പറയുന്നത് ഇതിനെ?
ചെമ്മീൻ പുളി.
ചെമ്മീൻ പുളി. അതിൽ നിന്ന് ഒരെണ്ണം കഴിച്ചു നോക്കാം. വന്നേ, നൈസായിട്ട് വാ, കുറേ നാളായി. ഇത് കിണറാണ് വരുന്നത്. ഇതിനകത്തിന് നോക്കാൻ പോയി കഴിഞ്ഞാൽ എൻ്റെ ക്യാമറ കിണറ്റിനകത്ത് വീഴും. ഇതാ വരുന്ന, എടുക്കാം.
ബാ. അപ്പോൾ ഇനി അയ്യോ ഇനി അങ്ങോട്ട് പോകാൻ പറ്റില്ല, ഇവിടെ ഇത് മറച്ചു വെച്ചിരിക്കുകയാണ്. ഇതൊക്കെ ഇവിടെ പണ്ട് ഇവിടെ ഒരു ബാ ഇവിടെ ഒരു ബാത്റൂം ആയിരുന്നു, ഒരു കുളിമുറിയായിരുന്നു. ഇപ്പോഴാണ് ബാത്റൂം, പണ്ടൊക്കെ കുളിമുറിയായിരുന്നു. അപ്പം ഇവിടെ കുളിമുറി വലിയൊരു കുളിമുറിയായിരുന്നു. അപ്പോഴാണ് നമ്മൾ ഇടയ്ക്ക് വെച്ചിട്ട് ഇങ്ങനെ മഴയൊക്കെ പെയ്ത് ഭയങ്കര സീനായി. അപ്പോഴും ഈ കുളിമുറി ഇടിഞ്ഞ് അപ്പുറത്തെ വീട്ടിലേക്ക് വീണ് കഴിഞ്ഞാൽ എന്തോ ചെയ്യും, അങ്ങനെ പൊളിച്ചു കളഞ്ഞതാണിത്. അങ്ങനെ പൊളിച്ച് കളഞ്ഞതായിരുന്നു ഈ കുളിമുറി, പൊളിച്ച് കളഞ്ഞതായിരുന്നു. ഇവിടെ വന്നിട്ട് ചെറിയൊരു സംഭവം ഉണ്ടായിരുന്നു, ചെറിയൊരു കെട്ട് പോലെ ഇങ്ങനെ മീനിനെയൊക്കെ വളർത്താൻ പോലെ ചെറിയ കുളിമുറി. ഇവിടെ അലക്ക് കല്ല് കുളിമുറിക്കകത്ത് തന്നെ. നീ ഇതൊക്കെ എടുക്കുന്നുണ്ടോ? കുളുമു കുളിമുറിക്കകത്ത് തന്നെ അലക്ക് കല്ല്. ഇനി ഇതെനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട് ഈ സംഭവം എന്ന് വെച്ചാൽ ഇവിടെ ഇവിടെ മാത്രമായിരുന്നു വാഴ ഇല്ലാതിരുന്നത്. എൻ്റെ കാക്ക ഒരു തവണ ഒരു വാഴ, എൻ്റെ ബ്രദർ ഒരു വാഴ ഇവിടെ വെച്ചതാണ്. ആ വാഴയിൽ നിന്ന് പൊടിച്ചു വന്നതാണ്. ഒരു എത്ര വർഷം, പത്ത് വർഷത്തിന് മുകളിലാവും വാഴയൊക്കെ ഇവിടെ വെച്ചിട്ട് ഒരെണ്ണം വെച്ചതാണ്. അതിൻ്റെതാണ് ഇപ്പോഴും അവിടെ നിൽക്കുന്ന ഈ ബാക്കിയുള്ളത്. പിന്നെ ഇതാ മുരിങ്ങ മരം, മുരിങ്ങ മരം. ഇതൊക്കെ ഇങ്ങനെയൊക്കെ ഇങ്ങനെ ഇത് ഇതായിരുന്നു ഇതായിരുന്നു മെയിൻ സാധനം, ഇതായിരുന്നു. ഇതൊക്കെ ഇപ്പോഴും വന്നേയിരിക്കും. മെയിൻ ഇതായിരുന്നു, മുകളറ്റം വരെ ഉണ്ടായിരുന്നു. ചെറിയ ഇടഞ്ഞാഴിയിലൂടെയാണ് നമ്മളിങ്ങനെ പോകുന്നത്. ഇവിടെ അപ്പുറം ഇപ്പുറമൊക്കെ ഉള്ളതെല്ലാം നമ്മുടെ ബന്ധുക്കളുടെ വീടാട്ടോ. എല്ലാം ഇങ്ങോട്ട് കാണിച്ചേ, എല്ലാം നമ്മുടെ ബന്ധുക്കളുടെ വീടാണ്. മുകളിലിപ്പം വാപ്പുമാട, അല്ല വാപ്പപ്പാട അനിയൻ, താഴെ മോള്, അങ്ങനെ അങ്ങനെയൊക്കെ എല്ലാം ബന്ധുക്കളാണ്, നിറച്ച് ബന്ധുക്കളാണുള്ളത്. പിന്നെ അടുത്ത് ഇത് നമ്മുടെ വീടിൻ്റെ പിന്നാമ്പുറത്തേക്ക് വരുമ്പോൾ ഇവിടെ ഉള്ളതാണ്. നേരത്തെ നമ്മൾ വീട്ടിനകത്തുനിന്ന് ഇറങ്ങിയില്ലേ, വീട്ടിനകത്തുനിന്ന് ഇറങ്ങിയപ്പോൾ കണ്ട ഇതിപ്പം ഇവിടെ റെൻറ്റ് കഴിഞ്ഞിട്ട് പോയതുകൊണ്ടാണ് ഈ കോലത്തിൽ കിടക്കുന്നത്. നമ്മൾ താമസിച്ചപ്പോൾ നല്ല വൃത്തി കിടന്ന സാധനമാണ്. ഇപ്പോൾ ഇതൊക്കെ ഇത് പണ്ടത്തെ ഉരളാണ്, ഉരളാണ് ഈ കമഴ്ത്തിയിട്ടിരിക്കുന്നത്. പക്ഷേ സത്യം പറയാമല്ലോ, ഞാനിവിടെ എനിക്ക് തോന്നുന്നു ഞാൻ ജനിച്ചു വന്ന ആളൊരു ഒരു പത്ത് പതിനാല് പതിനാല് വർഷം ഇവിടെ ആണെന്ന് തോന്നുന്നു, ഓർമ്മ കറക്റ്റ് കിട്ടുന്നില്ല. ഇന്ന് വരെ ഇതിനെ മലർത്തി ഞാൻ കണ്ടിട്ടില്ല, ഞാൻ കണ്ടിട്ടില്ല. ഈ സാധനത്തിനൊരു കുഴിയുള്ളത് ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ ഇതിൻ്റെ കുഴവി, ആട്ടുന്ന കുഴവി ഇവിടെ ഇരുന്ന് കണ്ടിട്ടുണ്ട്. വരൂ, കമോൺ. ഇനി ഇവിടുത്തെ പ്രധാന സംഭവങ്ങൾ, ഇവിടുത്തെ എന്താ കൃഷികളും കാര്യങ്ങളൊക്കെ. ഇവിടെ ഇതൊരു മാവാണ്, ഇതൊരു മാവാണ്. ഇഷ്ടം പോലെ കായ്ക്കുമായിരുന്നു. ഇപ്പോഴത്തെ അവസ്ഥയൊന്നും എനിക്കറിയില്ല, നമ്മളിങ്ങോട്ട് വരാറ് പോലും ഇല്ല. ഇത് മറ്റൊരു മാവാണ്. രണ്ട് മാവ് ഇതിൻ്റെ ഫ്രണ്ടിലുണ്ട്. മൂന്നാമതൊരു മാവ് അതിൻ്റെ വീടിൻ്റെ ഫ്രണ്ടിലുണ്ടായിരുന്നു. പിന്നെ വരുന്നത് ഇവിടെ പ്ലാവ് വരുന്നുണ്ട്, തെങ്ങ് വരുന്നുണ്ട്. ഇവിടെ നിന്ന് ഇതേ ലെവലിൽ അങ്ങ് താഴെ അറ്റം വരെ നമ്മുടെ ഉള്ളതാണ്. ഈ മരങ്ങളൊക്കെ കാണുന്നുണ്ടല്ലേ, ഇതേ വെയിൽ ഇങ്ങനെ ഞാൻ പിടിച്ചിരിക്കുന്ന ഇതേ വെയിൽ അങ്ങ് താഴെ അറ്റം വരെ സ്ഥലമാണ്. ഞാൻ ആദ്യമേ ഞാൻ പറഞ്ഞില്ല, ഒരു twenty twenty to twenty five വരെ അതിനകത്താണ് ഇവിടുത്തെ സെൻറ്റ് വരുന്നത്. അത്രയും സെൻറ്റിനകത്താണ് ഈ വീടും ഈ പറമ്പൊക്കെ നിൽക്കുന്നത്. അതെല്ലാം നമ്മുടേതാണ്. Then അതിനുശേഷം ഇവിടെ ഇവിടുത്തെ ഓർമ്മകളെന്ന് വെച്ചാൽ ഇപ്പം നമ്മൾ സിറ്റിയിലോട്ട് പോയതിന് ശേഷം നമുക്ക് കോഴി വളർത്താൻ നിവർത്തിയില്ല, ആട് വളർത്താൻ നിവർത്തിയില്ല. കാരണം അഞ്ച് സെൻറ്റ് ആറ് സെൻറ്റിനകത്തായിരിക്കുമല്ലോ എല്ലാവരും താമസിക്കുന്നത്. പക്ഷേ ഇവിടെ ആയിരുന്നപ്പോൾ നമുക്ക് ആടിനെയൊക്കെ വളർത്താനുള്ള സ്ഥലം ഉണ്ടായിരുന്നു. ഇതിപ്പം ഇവിടെ ഇങ്ങനെ ഇവിടെ ഒരു റൂം പോലെ ആയിരുന്നേ, റൂം പോലെ കെട്ടി വെച്ചിരിക്കുകയായിരുന്നു. ഇതിനകത്തായിരുന്നു ആടുകൾ, രണ്ട് മൂന്ന് ആടൊക്കെ അറ്റ് എ ടൈം വളർത്താനുള്ള ഒരു സൗകര്യം ഇതിനകത്തുണ്ടായിരുന്നു.
ഇപ്പം ഇത് മാറ്റിയിട്ട് സ്മോക്ക് ഹൗസ് ആക്കി മാറ്റിയിരിക്കുകയാണ്. അതായത് നമുക്കിതുണ്ട്, എസ്റ്റേറ്റ് ഉണ്ട്, റബ്ബറിൻ്റെ എസ്റ്റേറ്റ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ സ്മോക്ക് ഹൗസ് ഷീറ്റ് കൊണ്ടുവന്ന് ഉണക്കാനായിട്ട് ഇപ്പം സെറ്റാക്കി. ഇങ്ങനെ ഇവിടുത്തെ ഫുൾ ഓടായിരുന്നു. ഈ ഇതെല്ലാം കൊണ്ടുവന്ന് ഇതെല്ലാം ഇത് ഓടാണ് കണ്ടോ. ഈ ഓട് ഫുള്ള് വീടിൻ്റെ മുകളിലിട്ടിരുന്നതായിരുന്നു. ഇത് തന്നെ വെച്ച് അടുക്കിയിട്ടൊരു പുതിയ ഡിസൈനിലൊരു ചുമര് നമ്മൾ പണിതെടുത്തു. ഇതിനകത്തെ കാഴ്ചകൾ ഞാൻ കാണിച്ചു തരാം. പിന്നെ നമ്മുടെ ഈ വീട്ടിന് വരുന്ന രണ്ട് ടോയ്ലറ്റ്സ് ആയിരുന്നു. ഒന്ന് ഞാൻ നേരത്തെ അകത്ത് കാണിച്ചത്, ഒന്ന് പുറത്തെ ഈ ടോയ്ലറ്റും. ഈ ടോയ്ലറ്റ് എന്ന് വെച്ചാൽ എനിക്ക് പണ്ട് മുതലേ ഒരു പേടി സ്വപ്നമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ടോയ്ലറ്റ് ഇത് പുറത്തായതുകൊണ്ട് ഇത് തുറക്കുമ്പോൾ തന്നെ ചുമരിൽ ചെലന്തി പാറ്റയും കയറും. എനിക്ക് ഈ രണ്ട് സാധനങ്ങളെ കാണുമ്പോൾ പണ്ടേ ഭയങ്കര പേടിയായിരുന്നു. അതുകൊണ്ട് ഞാൻ ഇപ്പോഴും അങ്ങോട്ട് പോയത് തുറക്കുന്നില്ല. കാരണം ചെലന്തി ഇറങ്ങി വന്നു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ഒരു ഉഫ്, കാലിൽ ഉഫ്, ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇതാ പ്രശ്നം, ഉറുമ്പ് അടിക്കും, ഉറുമ്പ് അടിക്കുന്നു. കമോൺ കമോൺ, ഉറുമ്പ്, ആ ഉറുമ്പ് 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 അടിക്കുന്നു. അപ്പം വാ വരൂ, ഇനി കുറച്ച് ഓർമ്മകൾ കാണിച്ചു തരാം. ഇവിടെ പണ്ട് കോഴികളെയൊക്കെ വളർത്തിയിരുന്ന സമയത്തില്ലേ, കിട്ടുന്നുണ്ടോ? കിട്ടുന്നുണ്ടല്ലോ. കോഴികളൊക്കെ വളർത്തുന്ന സമയത്ത് ഇവിടെ ഒരു കോഴിക്കൂടുണ്ടായിരുന്നു. ഈ വെള്ളം ഉഹ്, കോഴിക്കൂട്, ഇവിടെ ഒരു വലിയൊരു കോഴിക്കൂടുണ്ടായിരുന്നു. അതിനകത്തായിരുന്നു കോഴികളൊക്കെ വളർത്തിക്കൊണ്ടിരുന്നത്. ഇവിടെ വലിയൊരു പുളി ഉണ്ടായിരുന്നു, അതെല്ലാം മുറിച്ച് കളഞ്ഞു. ഇവിടെ ആ ഇനി ബാക്കി കുറച്ചിനി അങ്ങോട്ടുണ്ട്, കുറച്ച് പറമ്പും കാര്യങ്ങളൊക്കെയാണ്. ഇനി അങ്ങോട്ടൊന്നും പോയിട്ട് കാര്യമില്ല. കുറച്ച് പറമ്പും റബ്ബറാണ്, റബ്ബറും കാര്യങ്ങളൊക്കെ. ഇതൊക്കെ ഇവിടെ കിടക്കുന്നത് കണ്ടോ, ഇത് നമ്മൾ പണ്ട് യൂസ് ചെയ്തുകൊണ്ടിരുന്ന ടി വിയാണ്, സോണി. പണ്ടില്ലേ നമ്മൾ യൂസ് ചെയ്തുകൊണ്ടിരുന്ന സാധനം. ഇത് ഒരു ടി വിയാ, ഇതിൻ്റെ പിറകെ ആ ഭാഗത്ത് കിടക്കുന്നത്. പണ്ട് എത്രയോ വർഷം ഒന്നും പറ്റാതെ പത്ത് ഇരുപത് വർഷമാണെന്തോ അത് കണ്ടതാ. ഞാൻ കണ്ടിട്ടില്ല, ഞാൻ പത്ത് പതിനാല് വർഷം അത് കണ്ടിട്ടുള്ളൂ. അതിന് മുന്നേ പണ്ടത്തെ ടി വി ഇല്ലേ, അത് വരൂ. ഇത് ചൊറിയണമാണ്, തുടരുത്, കൈ ചൊറിയും. തുടരുത് തുടരുത്, കൈ ചൊറിയും. കമോൺ. ഇനി ഈ സ്മോക്ക് ഹൗസും കൂടിയേ ഉള്ളൂ. ഇതൊക്കെ ഇപ്പോൾ ഇതൊക്കെ പുതിയതായിട്ട് ഇപ്പോൾ കൊണ്ടുവന്ന സാധനങ്ങളാണ്. ഇതിനെ ഇതിലെ കൂടെ കറങ്ങി നമുക്ക് തിരിച്ച് വീണ്ടും ഫ്രണ്ടിലെത്താം. വരൂ. ഇതിനകത്തായിരുന്നു വിറകുകളൊക്കെ സൂക്ഷിച്ച് വെച്ചിരുന്നത്. ഇപ്പൊ ഇത് സ്മോക്ക് ഹൗസാക്കി മാറ്റി. പണ്ട് ഇതിനകത്ത് വിറകുകൾ സൂക്ഷിച്ച് വെച്ചിരുന്ന ഒരു സ്ഥലമായിരുന്നു. ഇത് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് കാണിച്ചാൽ മതി, ഇങ്ങോട്ട് ഇങ്ങോട്ട് ജസ്റ്റ് ഒന്ന് കാണിച്ചാൽ മതി. ഇതിനകത്ത് പണ്ട് വിറകുകളൊക്കെ സൂക്ഷിച്ച് വെച്ചിരുന്നായിരുന്നു. ഇപ്പം ഇത് സ്മോക്ക് ഹൗസ് ആക്കി മാറ്റി. അതിനകത്ത് അവിടെ സിസ്റ്ററും പിന്നെ ഡാഡിയും കൂടെ നിന്ന് പണി ചെയ്യുവാണ്. അപ്പോൾ വീണ്ടും ദേ നമ്മളങ്ങനെ കറങ്ങി വീടിൻ്റെ ഫ്രണ്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇനി നമുക്ക് ഈ വീടിനെ കുറിച്ചുള്ള വിവരങ്ങൾ വാപ്പുമ്മായോട് തിരക്കിയാൽ കുറച്ച് പറഞ്ഞു തരുമായിരുന്നു. വാ- വാപ്പുമ്മ, ഈ വീടിന് എത്ര വർഷത്തെ പഴക്കമുണ്ട്?
ഈ വീട് ഇതൊരു അമ്പത് വർഷമാവും.
ഈ വീടല്ലേ?
ഉം.
ഹായ് പറ.
ഇത്ര നേരം കണ്ടുകൊണ്ടിരുന്ന ക്യാമറമാൻ ഇതാണ്. ഹായ് പറയൂ. ഹായ്. <laughs> അപ്പോൾ ഓക്കെ, അപ്പം അമ്പത് വർഷത്തെ പഴക്കമുള്ള നമ്മുടെ കുടുംബ വീടാണിത്. ഈ ആ, വരുന്ന സർവ്വസ്വത്തിന്റെയും അധിപയാണിത്. തട്ടിക്കൊണ്ട് പോയി കഴിഞ്ഞാൽ ഈ കുടുംബ വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഇതാണ് സർവ്വസ്വത്തിന്റെയും. അപ്പോൾ ആക്ച്വലി ഇതാണ് എൻ്റെ കുടുംബ വീട്. ഇത്രയാണ് എൻ്റെ കുടുംബ വീട്ടിലെ വിശേഷങ്ങൾ. അപ്പോൾ എനിക്കതൊന്ന് എപ്പോഴെങ്കിലും നമ്മൾ എത്രയൊക്കെ വളർന്നു കഴിഞ്ഞാലും നമ്മൾ താ നമ്മൾ താഴത്തെ തട്ടിൽ നിന്ന് കയറി വന്ന ആൾക്കാരായിരിക്കും അല്ലേ? അപ്പം ഓരോരുത്തരുടെയും ഇപ്പം ഞാൻ യൂട്യൂബിൽ നിൽക്കുന്ന എൻ്റെ ഒരു ചെറിയ സക്സസ് ആണ്, വലിയൊരു സക്സസ് ആണെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ as a student, as in my age of twenty one or maybe twenty two, ഇപ്പോഴത്തെ എൻ്റെ ഈ ഒരു ഏജിൽ ഞാൻ എൻ്റെ യൂട്യൂബ് ചാനൽ കൊണ്ടുപോകുന്നു എന്ന് പറയുന്നത് എനിക്കത് ഭയങ്കര ഒരു പ്രൗഡാണ്. അപ്പം അങ്ങനെ നിൽക്കുമ്പം ഞാൻ എവിടെ നിന്നാണ് വന്നതെന്ന് ആർക്കും അറിയില്ല. എൻ്റെ ഒരു രണ്ട് വർഷം മൂന്ന് വർഷം മുൻപ് മുതലാണ് ഞാൻ ആരാണ് അല്ലെങ്കിൽ എന്താണെന്നുള്ളത് യൂട്യൂബ് ചാനലിലൂടെ നിങ്ങളെല്ലാവരും കാണുന്നത്. അതിനു മുന്നേ ആർക്കും എന്താണെന്നുള്ള കാര്യം ഒരാൾക്ക് പോലും അറിയില്ലായിരുന്നു. അപ്പം ആക്ച്വലി this is my കുടുംബ വീട്. ആൻഡ് ഞാൻ ജനിച്ച് വളർന്ന്, ഞാൻ പിച്ച വെച്ച് വളർന്ന ഒരു പത്ത് പതിനാല് വർഷം ഞാൻ ഭയങ്കര ഹാപ്പി ആയിട്ട് എല്ലാവരുടെ കൂടെ മിങ്കിളായിട്ട് കഴിഞ്ഞത് ഈ വീട്ടിലാണ്. അപ്പം അതുകൊണ്ടാണ് എനിക്ക് ഈ വീട് കാണിക്കണം എന്ന് തോന്നിയത്. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഈ വീട്ടിൽ ഞാൻ ജനിച്ച് വളർന്നപ്പോൾ എൻ്റെ വാപ്പാപ്പ ഉണ്ടായിരുന്നു, ഇപ്പോൾ വാപ്പാപ്പ ഇല്ല. അത് ആലോചിക്കുമ്പോൾ എനിക്ക് ഒത്തിരി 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 സങ്കടമുണ്ട്. കാരണം അഞ്ച് മാസമായി വാപ്പാപ്പ വിട്ടു പോയിട്ട്. ഇനി ഞാൻ കൂടുതൽ പറയാനില്ല. അപ്പോൾ ഇനി എൻ്റെ മെയിൻ വീടുണ്ട്. ഇപ്പം ഞാൻ താമസിക്കുന്ന വീടിൻ്റെ ഹോം ടൂറായിട്ട് ഞാൻ ഉടനെ വരുന്നതായിരിക്കും. എനിക്ക് വീട്ടിൽ ആരും ഇല്ലാതിരിക്കുമ്പോൾ ഹോം ടൂർ ചെയ്യുന്നതാണ് ഇഷ്ടം. കാരണം എല്ലാം നമുക്ക് വൃത്തിയായിട്ട് കാണിക്കാൻ പറ്റും. മറ്റേ ആൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുമ്പോൾ ചിലർക്ക് ക്യാമറ വരുന്ന ഇഷ്ടമുള്ളവരുണ്ട്, ഇഷ്ടമില്ലാത്തവരുണ്ട്. അപ്പം കുറച്ച് പ്രോബ്ലംസ് ഉണ്ട്. അപ്പം ദേ അധികാരത്തിൻ്റെ ഈ ചാവി ഇപ്പം ദേ ഓക്കെ. അപ്പോൾ ബൈ ബൈ.